ശ്രീരാമൻചിറ പാടശേഖരത്തിൽ വിരിപ്പ് കൃഷി ചെയ്യുന്നതിന്റെ വിത്തുവിതയ്ക്കൽ നടത്തി.
ചെമ്മാപ്പിള്ളി എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പാടശേഖര സമിതി ഭാരവാഹികളും ചേർന്നാണ് വിത്തിട്ടത്. എൺപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ ജ്യോതി നെൽവിത്താണ് കൃഷിയിറക്കുന്നത്. പഞ്ചായത്ത് അംഗം ഗുണസിംഗ്, പാടശേഖര സമിതി president P V Sunil, secretary Wilson Pulikkottil, പ്രധാന അധ്യാപിക ബിന്ദു, അധ്യാപകരായ സ്മിത, റിജീല എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ശ്രീരാമൻചിറ പാടശേഖരത്തിൽ അന്തിക്കാട്, താന്ന്യം പഞ്ചായത്തുകളിലായിട്ട് എൺപത്തിരണ്ട് ഏക്കർ സ്ഥലത്താണ് കൃഷി വിരിപ്പ് കൃഷി ഇറക്കുന്നത്. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇപ്രാവശ്യം നമ്മൾ വി ഐ പികളൊന്നും ഇല്ലാതെ നമ്മുടെ കുഞ്ഞു മക്കളെ വി ഐ പികളാക്കിയിട്ട് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ജ്യോതി നെൽവിത്താണ് നമ്മൾ ഇത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വരും തലമുറകൾക്ക് ഉള്ള കുട്ടികളും ഈ കൃഷിയിലേക്ക് ആകർഷിക്കാനും അതുമാതിരി അതിനോടുള്ള ഒരു പ്രചോദനം എല്ലാം ഉണ്ടായി കൃഷി നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകാതിരിക്കാനും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്.